ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ട ഓംലെറ്റാണ്. സാധാരണ മുട്ട omelette പോലെയല്ല, അതിൻ്റെ അകത്ത് ഒരു പിടി മുരിങ്ങയില ഇട്ടിട്ടുള്ള മുട്ട ഓംലെറ്റാണ് ചെയ്ത് കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് മുട്ട എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു പിടി മുരിങ്ങയില കഴുകി ഇല പറിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം ഇടത്തരം വലിപ്പത്തിൽ ഒരു സബോള ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പച്ചമുളകാണ്. പച്ചമുളക് അത്യാവശ്യം എരിവുള്ളൊരു മുളകാണ്. പിന്നെ ഒരു വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതിങ്ങനെ തീരെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നു. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ. ഇത്രയുമാണ് ഈ മുരിങ്ങയില ഇട്ടുള്ള മുട്ട omelette ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ മുട്ട പൊട്ടിച്ച് ഒഴിച്ച് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കണം. രണ്ട് മുട്ടയും ഞാൻ ഇതുപോലെ ഒരു ഇത്തിരി വലിപ്പമുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം. നമുക്ക് മുട്ട ഒരുവിധം പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സബോള ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ പച്ചമുളകും ഇഞ്ചിയും കൂടി ഇതിലിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ്, ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ്. എപ്പോഴും മുട്ട പൊരിക്കുമ്പോൾ അധികം ഉപ്പ് ചേർക്കരുത്, കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഈ ഉള്ളിയും മുളകും ഇഞ്ചിയും ഉപ്പും കൂടി മുട്ടയിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ മുരിങ്ങയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മുരിങ്ങയിലയും കൂടി ഇതിലേക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മുരിങ്ങയില നമ്മൾ ഒത്തിരി ശക്തിയിലിട്ട് ഇളക്കണ്ട, അപ്പോൾ അത് വല്ലാതെ ചതഞ്ഞു പോയ പോലെ ആയിപ്പോവും. ഇതിലേക്കൊന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്താൽ മതി. മുട്ടയിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ഞാൻ ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന ഈ മുട്ടക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഈ മുട്ട ഒഴിച്ചു കൊടുക്കാം. ഈ മുട്ട നമുക്ക് ഇതിലെല്ലായിടത്തേക്കും ഒന്നിച്ച് ഒരുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ തീ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നമുക്ക് ഈ ഒരു പുറം വെന്ത് കാണാം. നമുക്കിതൊന്ന് പതുക്കെ മറിച്ചിടാം. ഇതിങ്ങനെ മറിച്ചിട്ട ശേഷം ഒരു ഒരു മിനിറ്റും കൂടി നമുക്കൊന്ന് ആ മറുപുറവും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഇതുപോലെ ഒരു ചട്ടുകം ഉപയോഗിച്ചിട്ടാണിത് മറിച്ചിട്ടത്. ഇനി മറിച്ചിടാനായിട്ട് പ്രയാസമുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് അതിലേക്ക് കമഴ്ത്തി ഇട്ടിട്ട് തിരിച്ചിടാനൊക്കെ പറ്റും. അല്ലാതെ തന്നെ ഇങ്ങനെ ചട്ടുകം കൊണ്ട് നമുക്ക് മറിച്ചിടാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ആ പുറം വെന്ത് കാണും. അപ്പം നമ്മുടെ മുരിങ്ങയില ഇട്ടിട്ടുള്ള mutta omelette റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമ്മുടെ mutta omelette റെഡി ആയി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. പിന്നെ മുരിങ്ങയില കൂട്ടാനായിട്ടല്ലാതെ ഇങ്ങനെ തോരനോ ഉപ്പേരിയൊക്കെ വെച്ചാൽ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക്, മുട്ട ഇഷ്ടമുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ മുട്ടയിൽ മുരിങ്ങയില ഇട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാനും കഴിയും. അതുപോലെ ഗർഭിണികളായിട്ടുള്ളവർക്കൊക്കെ ഇതുപോലെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ അല്പം മുരിങ്ങയില നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നത് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഓരോ പിടി മുരിങ്ങയില ഇതുപോലെ ഒരു മുട്ടയിൽ നമുക്കൊന്ന് ആക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇനി ഇതുപോലെ മുട്ട ഇങ്ങനെ മുരിങ്ങയില ഇട്ടൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ മുട്ട പൊരിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇനി ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.